നമസ്കാരം. ഇന്ത്യൻ പാസ്‌പോർട്ട് ആൾ ചില്ലറക്കാരനല്ല. ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ മൂല്യം, അതായത് അതിൻ്റെ നിലവാരം വീണ്ടും വീണ്ടും വർദ്ധിക്കുകയാണ്. ഇനി മുതൽ ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ ഏതാണ്ട് 60ഓളം രാജ്യങ്ങൾ സന്ദർശിക്കാം. അത് ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ നിലവാരം അനുസരിച്ചാണ്. പാസ്പോർട്ടുകളുടെ നിലവാരം പരിശോധിക്കുന്ന ഹെൻലിയുടെ സൂചിക അനുസരിച്ച് ഇന്ത്യക്കാർക്ക് 60 രാജ്യങ്ങൾ വിസയില്ലാതെ സന്ദർശിക്കാം. എന്നാൽ ഇത് ഇന്ത്യക്ക് വലിയൊരു നേട്ടമാണ് എങ്കിൽ പോലും ശരിക്കും മുൻ വർഷങ്ങളിൽ നിന്ന് ഇന്ത്യ കുറച്ച് പിന്നോട്ട് പോയി എന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. സിംഗപ്പൂരാണ് വിസയില്ലാതെ ലോകത്തെ ഏറ്റവും അധികം രാജ്യങ്ങൾ സന്ദർശിക്കാൻ അർഹതയുള്ള പാസ്പോർട്ടായി മാറിയിരിക്കുന്നത്. പാകിസ്ഥാൻ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ പിന്നിലാണ്. എന്നാൽ ഇവിടെ ഉണ്ടായ വളരെ ശ്രദ്ധേയമായൊരു കാര്യം, നേരത്തെ ഏറ്റവും അധികം രാജ്യങ്ങൾ സന്ദർശിക്കാൻ കഴിയുമായിരുന്ന പാസ്പോർട്ടിൻ്റെ ഉടമകളായിരുന്ന അമേരിക്കയും ബ്രിട്ടനുമൊക്കെ തന്നെ ഇപ്പോൾ ഇക്കാര്യത്തിൽ പിന്നോട്ട് പോയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു നിലവാരം നിശ്ചയിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല എങ്കിൽ പോലും ഈ ഹെൻലി പാസ്പോർട്ട് സൂചിക എന്ന് പറയുന്നത് ലോകമാകെ അംഗീകരിക്കപ്പെടുന്ന ഒന്നാണ്. ഇന്ത്യക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റുന്ന രണ്ട് മേഖലകൾ ആഫ്രിക്കയും അതുപോലെ തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമാണ് എന്നാണ് പറയപ്പെടുന്നത്. 10 വർഷം മുമ്പുള്ള സ്ഥാനത്തേക്കാൾ നിലവിലെ ഇന്ത്യയുടെ സ്ഥാനം കുറവാണ്. 2006 നേടിയ ഏറ്റവും ഉയർന്ന സ്ഥാനം 71 ആയിരുന്നുവെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ ഇന്ത്യ നിലവിൽ 77-ാം സ്ഥാനത്താണ്. ഭൂട്ടാൻ 84-ാം സ്ഥാനത്താണ്. അതുപോലെ ചൈന, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ നമ്മുടെ അയൽ രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോഴും പിന്നോട്ടാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. ഇന്ത്യ വിവിധ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങൾ തന്നെയാകാം ഒരുപക്ഷെ ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് മെച്ചപ്പെടാനുള്ള കാരണം. ഒരു കാലത്ത് ഇന്ത്യൻ പാസ്പോർട്ടിന് അത്ര വലിയ വിലയൊന്നും പാശ്ചാത്യ രാജ്യങ്ങളോ അതല്ലെങ്കിൽ മറ്റ് ലോകരാഷ്ട്രങ്ങളൊന്നും കൽപ്പിച്ചിരുന്നില്ല എങ്കിൽ പോലും ഇന്ന് ഇന്ത്യക്കാർക്ക് അത് ഇന്ത്യ എന്ന രാജ്യം നേടിയ മികച്ച നേട്ടങ്ങളുടെ കൂടി ഫലമായിട്ട് തന്നെയാണ് ഇന്ത്യക്ക് ഇത്രയും വലിയൊരു നേട്ടം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി ഏതാണ്ട് ധൈര്യമായി ഇന്ത്യക്കാർക്ക് വിസയില്ലാതെ തന്നെ 60ഓളം രാജ്യങ്ങൾ സന്ദർശിക്കാമെന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു കാര്യമല്ല. പണ്ടാണെങ്കിൽ ഓരോ രാജ്യത്തും സന്ദർശിക്കാൻ നമുക്ക് പ്രത്യേകം വിസ എടുത്ത് സഞ്ചരിക്കണം വരുന്നൊരൊറ്റ യാത്രയിൽ തന്നെ ഒരുപക്ഷെ വിസയില്ലാതെ ഇത്രയും രാജ്യങ്ങൾ സന്ദർശിക്കാൻ കഴിയും. അത് ഏത് മേഖലയാണ് നമ്മൾ പോകുന്നതെന്ന് വളരെ കൃത്യമായി നേരത്തെ തീരുമാനിച്ചുകൊണ്ട് യാത്ര പുറപ്പെട്ടാൽ നമുക്ക് ഇന്ത്യൻ പാസ്‌പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരം രാജ്യങ്ങളിലെല്ലാം തന്നെ സന്ദർശനം നടത്താനുള്ള അവകാശമാണ് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. അമേരിക്ക ഈ പട്ടികയിൽ 10-ാം സ്ഥാനത്ത് ആണെങ്കിൽ പോലും രാജ്യങ്ങളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ അവർ 33-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ അമേരിക്കയിലെ കുടിയേറ്റ നിയമങ്ങളൊക്കെ തന്നെ വളരെ കർശനമാക്കിയ സാഹചര്യത്തിലൊക്കെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ആളുകൾ അങ്ങോട്ട് പോകാൻ വലിയ തോതിലുള്ള താല്പര്യം കാണിക്കാതിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടനിലും അവിടെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ഇപ്പോൾ നിലപാട് നേരത്തേതിനേക്കാളും വളരെ കർശനമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളും ഒരു കാലത്ത് അവരുടെ പാസ്പോർട്ടുകൾക്ക് ലോകത്ത് ഏറ്റവും മൂല്യമുണ്ടായിരുന്ന പാസ്പോർട്ടുകൾക്ക് ഇപ്പോൾ പഴയ നിലവാരത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ ഈ ഹെൻലി സൂചിക വ്യക്തമാക്കുന്നത്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് നമ്മൾ ഏത് രാജ്യത്ത് നിന്നാലും അവിടെ ഇന്ത്യക്കാർ കാണും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ ഇന്ത്യക്കാർ എത്തിച്ചേർന്നിട്ടില്ലാത്ത ലോകത്തെ ഒരു രാജ്യങ്ങളുമില്ല എന്ന് തന്നെ പറയാം. പല രാജ്യങ്ങളും നമ്മൾ ജനസംഖ്യയിൽ പോലും വളരെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ത്യൻ വംശജർ ഉള്ള ചില രാജ്യങ്ങൾ ഇന്ത്യൻ വംശജർ അവിടെ പ്രസിഡൻ്റായി പോലും ഭരണത്തിലിരുന്ന കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. സിംഗപ്പൂരാണെങ്കിലും അതുപോലെ മൗറീഷ്യസിലൊക്കെ തന്നെ ഇന്ത്യൻ വംശജർ അവിടെ പ്രസിഡന്റുമാരായിരുന്നിട്ടുണ്ട്. സിംഗപ്പൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ മലയാളിയായ ദേവൻ നായർ അവിടെ ഒരു കാലത്ത് പ്രസിഡൻ്റായിരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനകരമായ ഒരു നേട്ടമാണ്. അപ്പോൾ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അധിവസിക്കുന്ന വലിയ വിശാലമായൊരു മേഖല തന്നെയാണ് സിംഗപ്പൂർ. ഏതായാലും ഇന്ത്യയും ഇപ്പോൾ ആ ലോകത്തെ ഏറ്റവും വികസിത രാജ്യങ്ങളുടെ പട്ടികയിൽ തന്നെ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ഈ ഹെൻലി സൂചികയിൽ ഇന്ത്യൻ പാസ്പോർട്ടിനും അതിൻ്റെ നിലവാരവും മൂല്യവും ഒക്കെ തന്നെ ഉയരാനുള്ള കാരണം.